ഓം നമോ നാരായണായ. ആത്മസഹോദരരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം ഭക്തി എന്നതാണ്. ഭക്തി എന്നാൽ എന്താണ്? നമുക്കത് എങ്ങനെ ഉണ്ടായി? ഏതൊക്കെ തരം ഭക്തികളുണ്ട്? അല്ലെങ്കിൽ യഥാർത്ഥ ഭക്തി ഏതാണ്? എങ്ങനെ നമ്മൾ നമ്മളെല്ലാവരും ഭക്തരാണെന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ യഥാർത്ഥ ഭക്തരാണോ? നമ്മളുടെ ഭക്തിയെ എങ്ങോട്ട് തിരിച്ചു വിടണം? അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഭക്തിയുള്ളവരായി തീർന്നിരിക്കുന്നു. എങ്ങനെയാണ്? അറിഞ്ഞും അറിയാതെയും നമ്മൾ എങ്ങനെയോ ഭക്തിയുള്ളവരായി തീർന്നു. അത് എപ്പോൾ സംഭവിച്ചു? എപ്പോഴാണ് നമ്മളിങ്ങനെ ഭക്തിയുള്ളവരായി മാറിയത് എന്നും നമ്മൾക്കറിയില്ല. ചിലപ്പോൾ മുതിർന്നവർ പ്രാർത്ഥിച്ചിരിക്കുന്നത് നമ്മൾ കാണും. അവർ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് നമ്മളും അതേപോലെ പ്രാർത്ഥിക്കുന്നു, അതേപോലെ അവർ ഭക്തിയിൽ നിൽക്കുന്നു. അപ്പോൾ അത് കണ്ട് നമ്മളും ചിലപ്പോൾ ചെയ്തതായിരിക്കാം. അല്ലെങ്കിലോ ഭക്തി എന്നത് ഈശ്വരഭക്തി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. യജമാനനെ, മുതിർന്നവരെ, ഗുരുക്കന്മാരെ, കലാകാരന്മാരെ, ചരാചരങ്ങളെ, വൃക്ഷങ്ങളെ ഒക്കെ നമ്മൾ ഭക്തിക്കിരയാക്കുന്നുണ്ടല്ലേ? വൃക്ഷത്തെ നമ്മൾ വലിയ ആൽമ ആൽമരത്തെ അതിനെയൊക്കെ നമ്മൾ ആരാധിക്കുന്നില്ലേ? പിന്നെ അതുപോലെ തന്നെ ഈ ജന്തുക്കളെ, മൃഗങ്ങളെ, അതുപോലെ സർപ്പങ്ങളെ, ഇതൊക്കെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. ഇവയോ ഇവയുടെയൊക്കെ ഭക്തന്മാരാണ് നമ്മൾ. അങ്ങനെ ഈ എല്ലാറ്റിനെയും ഭക്തിക്ക് നമ്മൾ ഇരയാക്കുന്നുണ്ട്. ഒരു വിധേയത്വം അല്ലെങ്കിൽ ഒരു ദാസീയ ഭാവം. നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണടച്ച് നിൽക്കുന്ന ഭാവം, നമ്മൾ അവിടെ തോറ്റുകൊടുത്ത് നിൽക്കുന്നതായ ഒരു ഭാവം, ഒരു ദാസീയ ഭാവമാണ് നമ്മൾക്കപ്പോഴുണ്ടാവുക. ആധ്യാത്മിക ഭക്തി തന്നെ നാല് വിധമുണ്ട്. സഗുണം, നിർഗുണം, ഉപാസന, കർമ്മം, ഇങ്ങനെയൊക്കെ പല രൂപത്തിൽ ആരാധനാ മാർഗങ്ങളുണ്ട്. അത് സഗുണ രൂപത്തിൽ ആരാധിക്കുന്ന ദേവതാരൂപങ്ങളോട് നമുക്ക് ഭക്തി ഉണ്ടാകും അല്ലേ? ഒരു ദേവിയെ ഇങ്ങനെ കണ്ട്, ഒരു ദേവതാരൂപം കണ്ടിട്ട് അതിൽ ഭക്തി നമ്മൾ ഉണ്ടാകുക. അതുപോലെ ഭക്തി യോഗ യോഗ പ്രക്രിയയിലൂടെയുള്ള ഭക്തിയുണ്ട്. അതുപോലെ തന്നെ ചിത്തശുദ്ധിയിലൂടെയുള്ള ഭക്തിയുണ്ട്. ഗുരു പറയുന്നത് പോലെ, ഗുരു അരുളിയതുപോലെ പഞ്ചശുദ്ധി അനുഷ്ഠിച്ചിട്ടുള്ള മാർഗം, അത് ശുദ്ധമായ ഭക്തി. ഏത് മാർഗമായാലും ഒരു ക്ഷേത്രത്തിന് നാല് വശങ്ങളിലും വാതിലുകളുണ്ടാകും അല്ലേ? പല മാർഗങ്ങളുണ്ട്. എന്നാൽ തെക്കേ നട, വടക്കേ നട, കിഴക്കേ നട, പടിഞ്ഞാറേ നട, ഇങ്ങനൊക്കെ ശ്രീകോവിലിന് വാതിലുകളുണ്ട് എങ്കിൽ തന്നെയും ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കാൻ ഒരു വാതിലേ ഉള്ളൂ.
അല്ലേ? ഈശ്വരനിലെത്താൻ ഒറ്റ മാർഗം അത് മനനമാണ്. വിചാരം ചെയ്ത് വിചാരം ചെയ്ത് ഉറപ്പിക്കണം അതങ്ങോട്ട്. നമ്മൾ ആരെയാണ് ഭക്തിയോടുകൂടി ആദരിക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പോൾ എറുമ്പിനൊരു ദൈവമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ആരായിരിക്കും? അതിലേറ്റവും വലിയ എറുമ്പിനെയായിരിക്കും അവർ അവരുടെ ദൈവമായിട്ട് തിരഞ്ഞെടുക്കുക, അല്ലേ? അത് രൂപത്തിലധിഷ്ഠിതം. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ പറയുന്നത് രൂപത്തിലധിഷ്ഠിതമായ ദൈവമാണ്. നമ്മളിപ്പോൾ ഒരു കടയിൽ സാധനം വാങ്ങാൻ പോകുമ്പോൾ ഏതായിരിക്കും തിരഞ്ഞെടുക്കുക? ഏതെങ്കിലും ഒരു കമ്പനിയുടെ ബ്രാൻഡ് നോക്കും നമ്മൾ, അല്ലേ? ടാറ്റായുടെയാണോ? ഉദാഹരണ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പറയാം, ടാറ്റായുടെ ഉപ്പാണോ അതാ നല്ലത്, അല്ലേ? അത് മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കൂ, വേറെയുള്ള കമ്പനികളുടെ ഒന്നും ഞങ്ങൾ ഉപയോഗിക്കുക ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ദൈവമായി നോക്കുന്നത് എന്തിനെയാണ്? ഗുണമുള്ളതിനെ. അപ്പോൾ ഗുണ ഇതിൻ്റെ അർത്ഥം എന്താ? ഭൗതിക ജീവിതത്തിൽ ഗുണങ്ങൾ നോക്കി നാം ഓരോന്നും തിരഞ്ഞെടുക്കാറുണ്ട്, അല്ലേ? അത് അതപ്പോൾ ഗുണത്തിലധിഷ്ഠിതമായ ഒരു ദൈവമാകും. അതേപോലെ ആധ്യാത്മികതയിൽ നമ്മൾ വിശ്വാസമാണ് പ്രമാണമാക്കുക, അല്ലേ? ഈശ്വരനെ നമ്മൾക്കറിയുന്നില്ല, നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വിശ്വസിക്കുന്നു. അവിടെ വിശ്വാസത്തിൻ്റെ പേരിലാണ്. ചിലതൊക്കെ സിദ്ധികളുടെ അറിവിൽ നമുക്ക് ഭക്തി ഉണ്ടാകും. ചിലപ്പോൾ ആ അവിടെ ഒരു സിദ്ധനുണ്ട്, ആ സിദ്ധൻ ഇങ്ങനെയൊക്കെയുള്ള സിദ്ധിയുണ്ട് എന്നുവെച്ചാൽ നമ്മൾക്ക് എത്തിച്ചേരാൻ കഴിയാത്തത്ര ഉയരത്തിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ പാടില്ലാത്തത് അല്ലെ കഴിയാത്തത് വേറൊരാൾ ചെയ്യുന്നുവെങ്കിൽ അയാൾക്ക് സിദ്ധിയുണ്ടെന്ന് നമ്മൾ പറയും. അങ്ങനെ അറിവിൽ നമുക്ക് അയാളുടെ സിദ്ധിയുടെ അറിവിൽ നമ്മൾക്ക് ചിലപ്പോൾ അയാളിനോട് ഭക്തിയുണ്ടാകാം. ശ്രീനാരായണ ഗുരുദേവൻ അത്ഭുത സിദ്ധികളുള്ള ആളാണ്. അപ്പോൾ നമ്മൾക്ക് ഗുരുവിൽ വിശ്വാസമുണ്ടാകാം. ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ട്, ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന ഈശ്വരൻ നമുക്ക് അനുഗ്രഹം തരും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു തരും. ഇപ്പോൾ ഗണപതി ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുന്ന എന്തിനാണ്? നമ്മൾക്കൊരു വിഘ്നമുണ്ടായി, ആ വിഘ്നം ആ തടസ്സങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പോയൊരു തേങ്ങ ഉടച്ചിട്ട് വരാം എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. അപ്പോൾ അവിടെ നമ്മൾ വിശ്വസ് വിശ്വാസമാണ്. ഇതെല്ലാം നമ്മളുടെ ഉള്ളിലുള്ള ഒരു വിശ്വാസമാണ്. ശുചിത്വമുണ്ടെങ്കിൽ മാത്രമേ ഭക്തി ഉണ്ടാകൂ എന്ന് പറയുന്നു. അങ്ങനെ ശുചിത്വമുണ്ടാകൂ. ശ്രദ്ധയുടെയും ശുദ്ധിയുടെയും പരമകാഷ്ഠയിൽ മാത്രമേ യഥാർത്ഥ ഭക്തി മുളയ്ക്കൂ. അത് ഗുരു പറയുന്നുണ്ടല്ലേ, ശാരദയ്ക്ക് ജലവും പുഷ്പവും മാത്രം മതി. അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ശുദ്ധമായിരിക്കാനാണ് ഗുരു ആ പറയുന്നത്. എല്ലാം അത് അവിടെ ശുദ്ധം. അപ്പോൾ ശുദ്ധമായ ഭക്തി, ശുദ്ധ ശുദ്ധിയിലൂടെയും ഭക്തി ഉണ്ടാകാം, വിശ്വാസത്തിലൂടെ ഉണ്ടാകാം, ഗുണത്തിലുണ്ടാകാം, രൂപത്തിലുണ്ടാകാം.
വിനോ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നു അല്ലേ? ശ്രദ്ധാവാൻ ലഭതേ, ശ്രദ്ധയുണ്ടായാൽ ജ്ഞാനം ലഭിക്കും. ഭക്തൻ ഒരു ദാസനായി ജീവിച്ചു മരിക്കുന്നു. ഭക്തൻ ഒരിക്കലും തല പൊക്കി ഉയർന്ന് അഹങ്കരിച്ച് നിൽക്കുന്നില്ല. എവിടെയും ഏത് രീതിയിലുള്ള ഭക്തിയായാലും ആ ഭക്തിമാർഗത്തിൽ അവിടെ ചെല്ലുമ്പോൾ ഒരു ദാസനായി തന്നെ ജീവിക്കുന്നു, അങ്ങനെ തന്നെ മരിക്കുന്നു. എന്നാൽ അവിടെ നിന്നും ഉയരണം. ദാസീഭാവം അല്ലെങ്കിൽ ആ ദാസ്യഭാവത്തിൽ നിന്ന് എപ്പോഴും ഉയർന്നു വരണം ഭക്തൻ. വെറും ഭക്തനായി തന്നെ ഇരുന്നാൽ പോരാ, ഭക്തനിൽ നിന്ന് മുകളിലേക്ക് ജ്ഞാനത്തിലേക്ക് ഉയരണമെന്നാണ്. മന്ത്രം വെറും അക്ഷരമല്ല. ഗുരു എന്നതൊരു വ്യക്തിയായി നമ്മൾ കാണരുത്. ഗുരു എന്നതൊരു സത്യമാണ്. നമുക്ക് ബന്ധമുണ്ടാകേണ്ടത് ഏതു ദേവനെയും ദേവതാരൂപത്തെ രൂപത്തിലല്ലാതെ അതിലുള്ള സത്യത്തെയാണ്. ആ സത്യവുമായിട്ടാണ് നമുക്ക് ബന്ധമുണ്ടാകേണ്ടത്. നാം പൂജിക്കേണ്ടതും അതിനെ തന്നെയാണ്, ആ സത്യത്തെ തന്നെയാണ്. ഗുരുവും സത്യവും ഉപനിഷത്തും എല്ലാം ഒന്നു മാത്രമാണ്. നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ദുഃഖങ്ങളും ഇല്ലാതാക്കുന്ന ഗുരു തന്നെയാണ് നമ്മുടെ ഉള്ളം. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇതുണ്ടാകുക. നാരദൻ പഠിച്ച വിദ്യകളൊന്നും പൂർണ്ണമായില്ല. അപ്പോൾ സനൽകുമാരമുനിയുടെ അടുത്ത് ചെന്ന് തൻ്റെ ശോകമറിയിച്ചപ്പോൾ തൻ്റെ ഉള്ളിലുള്ള ആത്മാവിനെ, ഈശ്വരനെ തിരിച്ചറിയാനുള്ള ബ്രഹ്മവിദ്യ ഉപദേശിച്ചു കൊടുത്തു അത്രേ. അപ്പോൾ നാരദൻ്റെ ശോകം മാറി. അപ്പോൾ നാരദൻ്റെ ശോകം മാറാനുള്ള കാരണം തന്നിൽ തന്നെ, തൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നതായ ഈശ്വരനെ മനസ്സിലാക്കിയപ്പോൾ ഏകം സദ്വിപ്രാവദന്തി, എല്ലാം ഏകമായ ദൈവം അല്ലേ? ദൈവം ഒന്നേ ഉള്ളൂ, അത് ഏകമാണ്. നാം തേടുന്നത്, നാം ഭജിക്കുന്നത് നമ്മുടെ ഉണ്മയുടെ പൊരുളിനെ തന്നെയാണ്. നമ്മിലുള്ള ആ ഉണ്മ, നന്മ, അതിനെ തന്നെയാണ്, അതിൻ്റെ പൊരുളിനെ തന്നെയാണ് നമ്മൾ ഈ ഭക്തിയുടെ രൂപത്തിൽ നടന്ന് എല്ലായിടവും അന്വേഷിക്കുന്നത്. പുറത്ത് വിഗ്രഹത്തിൽ അത് കണ്ട് മന്ത്രജപത്തിലൂടെ നമ്മൾ ശ്രദ്ധയെ തൻ്റെ ഉള്ളിലേക്ക് തിരിച്ചുവിടണം. ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്താണ്? നമ്മളിപ്പോൾ പുറത്ത് വിഗ്രഹത്തിൽ കണ്ടിട്ട് അവിടെയാണ് ഇരിക്കുന്നത് എന്നല്ല, അവിടെ അവിടെ ചെന്ന് ആ വിഗ്രഹത്തിൽ രൂപ അധിഷ്ഠിതമായി കാണുക. മന്ത്രജപത്തിലൂടെ ശ്രദ്ധയിലൂടെ തൻ്റെ ഉള്ളിലേക്ക് ഭക്തൻ ആ ഭഗവാനെ, ആ സത്യത്തെ, ആ പരമ്പൊരുളിനെ തിരിച്ചുവിടണം. ഇല്ലെങ്കിൽ ഭക്തൻ ആ വിഗ്രഹത്തിൽ നിന്നൊരിക്കലും ഉയരുകയില്ല. അവിടെ പോയി നിന്ന് കണ്ട വിഗ്രഹത്തെ അടിച്ച് അല്ലെങ്കിൽ വിഗ്രഹത്തിൽ മാത്രം ഉറച്ച് നിന്നു നിൽക്കുന്ന ഒരു ഭക്തന് ഒരിക്കലും ഉയരാൻ സാധിക്കുകയില്ല. കലിയുഗത്തിൽ നാമോച്ചാരണം നിരന്തരം ചെയ്യണം. നിരന്തരമായ നാമോച്ചാരണം ചെയ് ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് കലിയുഗത്തിൽ. അതിനാണ് പ്രാധാന്യം. ഒരു പിഞ്ചു കുഞ്ഞിനോടൊപ്പം എപ്പോഴും ഇരിക്കുന്നത് പോലെ നമ്മൾ എപ്പോഴാണ് ഒരു കുഞ്ഞിനെ നമ്മൾക്ക് അവിടെ നിന്ന് വിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധിക്കുകയില്ല. ഏത് സമയവും ആ കുഞ്ഞിനൊപ്പം നമ്മൾ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആത്മാവിനെ മറക്കാതെ നമ്മളിലുള്ള ആത്മാവിനെ നാം പിന്തുടരണം. ഇതാണ് യഥാർത്ഥ ഭക്തി. ഭക്തി വിട്ട് നമ്മൾ നമ്മൾക്ക് ഭക്തി വരുന്നത് എപ്പോഴാണ്? എപ്പോഴെങ്കിലും ആവശ്യമുള്ളപ്പോൾ, എപ്പോഴെങ്കിലും ദുഃഖമുള്ളപ്പോൾ, എപ്പോഴെങ്കിലും കാര്യസാധ്യമുള്ളപ്പോൾ മാത്രമാണ് നമുക്കൊരു ഭക്തി ഓടി ഇങ്ങോട്ട് വരും, അല്ലേ? അങ്ങനെയല്ല ഭക്തി. നമ്മൾ യഥാ യഥാർത്ഥ ഭക്തി വരുന്നത്, യഥാർത്ഥ ഭക്തി നിരന്തരമായി നാമോച്ചാരണം ചെയ്യുക, മന്ത്രം ഉച്ചരിക്കുക, നമുക്കറിയാവുന്ന നാമം ചൊല്ലിയാൽ മതി. അത് പക്ഷേ നിരന്തരം നമ്മുടെ ആത്മാവിനോടൊപ്പം നമ്മളതിനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കണം. അത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾക്ക് യഥാർത്ഥ ഭക്തി നമ്മിൽ ഉദിക്കും. ആത്മാവ് ആനന്ദമാണ്, അതനുഭവിക്കണം, അത് ശാന്തിയാണ്. എന്നാൽ ഈ ആനന്ദം വെളിയിലാണ് എന്ന് നാം ചിന്തിക്കുന്നു. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ആനന്ദം വെളിയിലാണ്, എവിടെയോ ആണ്, നമുക്ക് അവിടെ ചെന്ന് എടുക്കാം എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് നമുക്കത് ലഭിക്കാത്തത്. അത് നമുക്ക് അങ്ങനെ ചിന്തിക്കുന്നു, നമ്മളുടെ ഉള്ളിലാണ് എന്ന് ചിന്തിക്കണം. അങ്ങനെ ഉള്ളിലാണ് ഇരിക്കുന്നത് ആനന്ദം എന്ന് നാം ചിന്തിക്കുമ്പോൾ, എന്നറിയും അറിയുമ്പോൾ അങ്ങനെ അറിയുന്നവൻ ജ്ഞാനിയായി മാറുന്നു. ഭക്തന്മാർ നാല് തരമാണുള്ളത്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ചതുർവിധമാണ്. ആ നാല് വിധം: ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ഭൗതിക ദുഃഖത്താൽ ആർത്തനായി അതിൽ നിന്ന് മോചനത്തിനു വേണ്ടി ഭക്തിമാർഗം സ്വീകരിക്കുന്നവൻ ആർത്തൻ.
അപ്പോൾ ആ ദുഃഖ ദുഃഖമായി വന്ന് നിൽക്കുന്നവൻ ദുഃഖത്തിലൂടെ പോ അതിനുവേണ്ടി ദുഃഖമോചനത്തിനു വേണ്ടി പോകുന്ന ഭക്തിമാർഗം സ്വീകരിച്ച ഭക്തൻ ആർത്തനാണ്. സത്യത്തിൻ്റെ തത്വമറിയാൻ അന്വേഷിയായി മാറാറുണ്ട് ചിലർ, അല്ലേ? ഇതെന്താണ്, ഈ തത്വത്തെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കണമല്ലോ എന്നോർത്ത് അന്വേഷിയായി ചിലപ്പോൾ വീട് വിട്ടിറങ്ങിപ്പോകും, ചിലപ്പോൾ അന്വേഷണം തന്നെ തുടർന്നുകൊണ്ടിരിക്കും തൻ്റെ മനസ്സിൽ. അങ്ങനെയുള്ളവനെ നമ്മൾ ജിജ്ഞാസു എന്ന് പറയാം. ധനം വേണമെന്ന ആഗ്രഹത്താൽ ഭക്തനായി മാറുന്നവരുണ്ടല്ലേ? ധന ചില കുബേരദേവനെ സ്തുതിച്ചാൽ ഇത് കിട്ടും, ഇന്നിടത്ത് ഇന്ന പൂജ ചെയ്താൽ നമുക്ക് ഐശ്വര്യമുണ്ടാകും, ധനമുണ്ടാകും. അങ്ങനെ ആ അർത്ഥത്തെ ആർത്തി, അർത്ഥം കൊണ്ട് ദുഃഖമാ ദുഃഖം അനുഭവിക്കുന്ന ആ ഭക്തൻ, അങ്ങനെ ഭക്തനായവനെ നമ്മൾ അർത്ഥാർത്ഥി എന്ന് വിളിക്കും. ഈശ്വരനിൽ നിന്ന് ആഗ്രഹിക്കുന്ന, ഈശ്വരനിൽ നിന്ന് നമ്മളിപ്പോൾ അന്യമല്ലാതെ താനെന്നറിഞ്ഞ് ഞാൻ ഈശ്വരൻ, ഞാനും ഈശ്വരനും ഒന്നാണ് എന്നറിഞ്ഞ് ഭഗവാനിൽ ലയിക്കണം. എനിക്ക് ഭഗവാനിൽ ലയിച്ചാൽ മതി, അത് മാത്രം മതി എന്നാഗ്രഹിക്കുന്ന ഒരു ഭക്തനുണ്ട്. ആ ഭക്തനെ ജ്ഞാനി എന്ന് പറയും. ഭക്തിയും വെറുപ്പും അസൂയയും ഒന്നിച്ചിരിക്കുകയില്ല. വെറുപ്പ്, അസൂയ എന്നിവ മനസ്സിലുള്ളവർ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനൊരു ഭക്തനേ അല്ല. അപ്പോൾ നമുക്ക് സ്വയം കണ്ടുപിടിക്കാം ഞാൻ ഭക്തനാണോ അല്ലയോ എന്ന്. എങ്ങനെ? എൻ്റെ മനസ്സിൽ അസൂയയുണ്ടോ, എൻ്റെ മനസ്സിൽ വെറുപ്പുണ്ടോ എങ്കിൽ ഞാനൊരു ഭക്തനേ അല്ല. ഇതുവരെ നാം വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഭയങ്കര ഭക്തനാണ് അല്ലേ? ഞാൻ ഭയങ്കര ഭക്തനാണ്, പക്ഷെ അസൂയയും വെറുപ്പും ഒക്കെ എന്നിൽ ഉണ്ട്, അതൊരു ഭാഗമാണ്. അല്ലാതെ തന്നെ ഞാൻ വലിയ ഈശ്വരഭക്തനാണ്, വലിയ ഗുരുഭക്തനാണ് എന്നൊക്കെ വിചാരിക്കുന്നവർ ഉണ്ടാകാം. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ മനസ്സിൽ വെറുപ്പുണ്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അസൂയ ഉണ്ട് എങ്കിൽ ഒരിക്കലും ഒരു ഭക്തൻ അല്ല. ഭക്തൻ്റെ ഗ്രൂപ്പിൽ നമ്മൾ വരികയില്ല. യഥാർത്ഥ ഭക്തന് ഒരിക്കലും മനസ്സിൽ അനിഷ്ടമുണ്ടാവുകയേയില്ല. അക്ഷോഭ്യനായിരിക്കും, ഒരു ക്ഷോഭവും കാണുകയില്ല. ഹൃദയ ശ്രീകോവിലിൽ ഈശ്വരൻ വസിക്കണം. നമ്മുടെ ഈ ഹൃദയമാകുന്നതൊരു ക്ഷേത്രമാണെങ്കിൽ ആ ക്ഷേത്രത്തിൽ ഈശ്വരൻ തന്നെ വസിക്കണം. അപ്പോൾ നമ്മൾക്കൊരു സംശയമുണ്ടാകാം, വെളിയിലൊരു ദൈവത്തെ എങ്ങനെ പിന്തുടരണം? നമുക്കിപ്പോൾ അകത്തിരിക്കുന്നതിനെയൊക്കെ പിന്തുടരാൻ ഇച്ചിരി ചിലപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നിയേക്കാം, അത് നമ്മൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾക്കൊരു സംശയം, എടാ ഈ വെളിയിലിരിക്കുന്നതിനെ എങ്ങനെ നമ്മൾക്ക് ഒന്ന് പിന്തുടർന്ന് എത്തിച്ചേരാം? ഏതു ദേവനും ഭക്തിരൂപത്തിൽ കാണുന്നു എന്ന ബോധത്തോടുകൂടി നമ്മളിപ്പോൾ ഒരു ദേവനെ കണ്ട, ഒരു ദേവൻ്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ ഈ ദേവനോട് എനിക്ക് ഭക്തിയാണ്, ഇത് ഭക്തിയാണ്, അല്ലെങ്കിൽ ഇത് ഒരു രൂപം, ദൈവം ഒന്നേ ഉള്ളൂ അല്ലേ, ആ രൂപത്തിൽ കാണുന്നു എന്ന ബോധത്തോടുകൂടി പല പേരുകളോടുകൂടി സത്യബോധം കാണുന്നുണ്ട്. അതൊന്നു മാത്രമാണ്, അത് പരബ്രഹ്മം തന്നെ എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കണം. പരബ്രഹ്മം എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ കാണുന്ന ആ ഏത് എല്ലാ ദേവീ രൂ ദേവീ ദേവതാ രൂപങ്ങളും അല്ലേ, ഈശ്വര രൂപങ്ങളെല്ലാം പ്രതീകങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ വൃക്ഷത്തെയും വൃക്ഷങ്ങളെയും സർവചരാചരങ്ങളെയും മൃഗങ്ങളെയും നാഗങ്ങളെയും ഒക്കെ നാം ആരാധിക്കുന്നുണ്ട്. അവയോടൊക്കെ നമുക്ക് ഭക്തിയുണ്ട്. പക്ഷേ ഏത് രൂപത്തിൽ നാം കണ്ടാലും ഇത് തന്നെ പരബ്രഹ്മം, ഈ കാണുന്ന സത്യബോധം തന്നെയാണ് അത് എന്ന് നമ്മുടെ മനസ്സിൽ ഉറച്ചങ്ങോട്ട് വിശ്വസിക്കണം. വെറുതെ വിശ്വസിച്ചാൽ പോരാ, നമ്മൾക്ക് ഇച്ചിരി ആദ്യം ബുദ്ധിമുട്ടുണ്ടാകും. ഏ കൃഷ്ണനെ കണ്ടിട്ടിത് ശിവനാണോ, ശിവനെ കണ്ടിട്ടിത് വിഷ്ണുവാണോ, വിഷ്ണുവിനെ കണ്ടിട്ടിത് മുരുകനാണോ എന്നൊക്കെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? അതൊരു ചോദ്യമായി ഉറയ്ക്കാം അല്ലേ? ഈ കൃഷ്ണ കൃഷ്ണരൂപത്തിൽ, വിഷ്ണു രൂപത്തിൽ, ശിവരൂപത്തിൽ, ദേവീ രൂപത്തിൽ ഒക്കെ കാണുന്നത് ഒരു പരബ്രഹ്മത്തിൻ്റെ അംശം തന്നെയാണ്, ഒരു പരബ്രഹ്മം തന്നെ എന്ന് നാം ഉറച്ചു വിശ്വസിക്കണം. അതിന് നമുക്ക് ധാരാളം കഥകൾ, പത്തവതാര കഥകൾ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നിർഗുണ ഉപാസനയിലെത്താനും പരമഭക്തരാകാനും നമുക്ക് സാധിക്കും. ഇങ്ങനെ ചെയ്താൽ എല്ലാവർക്കും അവനവനിൽ വസിക്കുന്ന ഈശ്വര സാക്ഷാത്കാരം ഭക്തിയിലൂടെ കൈവരിക്കട്ടെ. എന്നിൽ എന്നിൽ വസിക്കുന്ന ഈശ്വരൻ എന്നോടൊപ്പമുണ്ടാകട്ടെ. ആ ഈശ്വരനിൽ ഈശ്വരനിൽ എനിക്ക് ലയിക്കാൻ സാധിക്കട്ടെ. ആ ഈശ്വര സാക്ഷാത്കാരം എൻ്റെ ഭക്തിയിലൂടെ എനിക്ക് കൈവരിക്കാൻ കഴിയട്ടെ. അത് എല്ലാവർക്കും, ഇത് സ്തു ശ്രവിച്ചു കൊണ്ടിരിക്കുന്നതായ എല്ലാവർക്കും ഈശ്വര സാക്ഷാത്കാരമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, ആശംസകൾ നേരുന്നു. എൻ ഇത് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ.